വിടൂല.
ആ, വിടില്ല വിടില്ല. രണ്ടാളെയും കയ്യോടെ പൊക്കിയിട്ടുണ്ട്. ഇന്നലെ വരുന്നുണ്ട് എന്നുള്ള വീഡിയോ കണ്ടു. ഇന്നിപ്പം എപ്പോഴാണ് ലാൻഡ് ചെയ്ത്? 5:30 മണിക്ക്.
5:30-ക്ക്
6 മണിയായി,
6.
എത്തി, ഇവിടെ 7 ആയപ്പോ എത്തിയപ്പോ.
5:45-ആയി.
ആ ആ ആ. അപ്പോ എന്താ പറയാ, വളരെ സന്തോഷമുണ്ട്. കാണാൻ ആഗ്രഹിച്ച രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു കാണാൻ.
മാനുക്ക് Bullet Manu എന്ന് പറഞ്ഞ സംഭവത്തിന് ഞങ്ങൾ വീഡിയോസ് എല്ലാം കാണാറുണ്ട്.
ആ പേരപ്പോ ഒരു ക്യാച്ച് ചെയ്തില്ലേ?
ആ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ കണ്ണൂർ വന്നപ്പോൾ നമ്മളെ കോണ്ടാക്ട് ചെയ്ത ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നക്ഷത്ര കണ്ണൂർ നിങ്ങൾ മാനുക്ക, നിങ്ങൾ എന്ത് സംഭവത്തിനും ഇവിടെ
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ജിഷ്ണു എന്ന് പറഞ്ഞ മാനേജറാണ് ഉള്ളത്.
സപ്പോർട്ടാണോ?
ആ.
എന്താവശ്യമുണ്ടെങ്കിൽ അയാളോട് പറയാം.
ഉം, ഉം.
തീർച്ചയായിട്ടും നമ്മളെല്ലാം ലൈനിലുണ്ടാവും. നമ്പറിൻ്റെ ഉണ്ടല്ല, ഞാൻ നമ്പർ തരാം. അപ്പോൾ തീർച്ചയായിട്ടും മാനുക്കൊക്കെ എന്താ നക്ഷത്ര ഷോപ്പ് ഉണ്ട് എന്താ തോന്നുന്നത്? ഇന്ന് ഇവിടെ വന്നിട്ട് എന്താ തോന്നണേ?
എന്താ പറയാനുള്ളത്? പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് നിങ്ങളാ ഒരു എന്താ പറയാ ഇന്റിമൻസി എന്താണ് പിന്നെ
എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
അതെ, എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
ഒരാളെയും അല്ലേ ഈ ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് ഈ പുഞ്ചിരി അന്നും ഇന്നും ഉണ്ടെന്നാ തോന്നുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഉണ്ട് ഉണ്ട്.
രണ്ടാളും കട്ട സപ്പോർട്ടാണ്. അതാണ് ഇതിന്, ഈ ചിരിയാണ് ഇതിന്റെ വിജയം.
അതെ അതെ.
സെറ്റ്.
Okay okay.